സൈഡിലോട്ട് നോക്കുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പേടി തോന്നും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോൾ വേണേലും വീഴാവുന്ന രീതിക്കുള്ള പാറകളാണ് കേട്ടോ. കുറേ കല്ലൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി കാണുന്നുണ്ടാവും. അതൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലത്ത് ഉരുള് പൊട്ടി വരുന്ന കല്ലാണ് കേട്ടോ. പൊമിഗ്രനേറ്റ് എന്നാണ് ഇപ്പോൾ കാണിച്ചത്. ഇതേ നിങ്ങൾ കാണുന്നുണ്ടാവും. ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മണാലിയിലേക്ക് പോകുന്ന റൂട്ടിലാണ് കേട്ടോ. ഇതാണ് മണാലി പോകുന്ന റൂട്ട്. നമ്മൾ ഇതുവഴി മുമ്പ് ലോറിയൊക്കെ ഇഷ്ടംപോലെ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതുവഴിയാണ് കേട്ടോ സൈക്കിൾ ഓടിച്ച് പോയത്. ഇപ്പോൾ ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള റൂട്ടാണ്, നിങ്ങൾ കാണുന്നുണ്ടാവും. കംപ്ലീറ്റ് മലയും കാര്യങ്ങളൊക്കെയാണ്. ഇത് ചുറ്റിലും മലയാണ് കേട്ടോ. വണ്ടിയൊന്നും എവിടെയും വെക്കാൻ പോലും പറ്റുന്നില്ല. കുറേ സമയം ഓടിച്ചതിന് ശേഷം ഞാൻ അങ്ങനെ വണ്ടി നിർത്താൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ. ഇത് ഇവിടെ എന്തോ പാലം പണിയോ അങ്ങനെ എന്തോ പരിപാടിയാണ് കേട്ടോ. അങ്ങോട്ടൊക്കെല്ലാം ഒരുപാട് ലോറിയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ ഇതിലൂടെ സൈക്കിൾ ഓടിച്ച് പോയതാണ് കേട്ടോ എനിക്ക് ഓർമ്മ വരുന്നത്. റോഡൊക്കെ ഏകദേശം കുറച്ചൊക്കെ ശരിയാക്കിയിട്ടുണ്ട്. മുകളിലോട്ട് പോകുമ്പോൾ എന്താണെന്ന് അറിയത്തില്ല. അപ്പോൾ ദേ നമ്മൾ ചാർലിയും കുഞ്ഞനും വണ്ടിയിലുണ്ട് കേട്ടോ. നന്നായിട്ട് കാറ്റ് വീശുന്നുണ്ട്. സോ നമുക്ക് ദേ ആ ഒരു റൂട്ടിലേക്കാണ് കേട്ടോ പോകേണ്ടത്. ഇവിടുന്ന് ഏകദേശം ഒരു 50 കിലോമീറ്ററോളം പോയാൽ മണാലി എത്തുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, നമുക്ക് പതുക്കെ പോവാം. അപ്പോൾ ഓക്കെ, നമുക്ക് പതുക്കെ ഇവിടുന്ന് പോവാം കേട്ടോ. മഴയൊന്നുമില്ല, മഴയുമില്ല വെയിലുമില്ല, അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്. വണ്ടി ഞാൻ ഇവിടെ പിടിച്ചിട്ടാണ് കേട്ടോ നിൽക്കുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ കാറ്റടിച്ചിട്ട് വണ്ടി ചെരിയാൻ ചാൻസ് ഉണ്ട്. കാറ്റടിക്കുമ്പോൾ ചാർലി എല്ലാം കൂടി ചെരിയും. സോ നമ്മളിതേ ഇവിടുന്ന് പതുക്കെ മുന്നോട്ട് പോവാണ് കേട്ടോ. എനിക്ക് ഈ ഒരു മലയിലൊക്കെ ഒരുപാട് കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ. കുരങ്ങന്മാരും അതുപോലെ തന്നെ മുൾച്ചെടികളൊക്കെയാണ് ഒരുപാട് കാണുന്നുണ്ട്. കുരങ്ങന്മാരൊക്കെ ഇതിലെ കൂടി ചാടി ചാടി നടക്കണുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് പതുക്കെ മുന്നോട്ട് പോവാം. പോകുമ്പോഴുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നേരിട്ട് കണ്ടു നോക്കാം. ചാർലി, ഓർമ്മയുണ്ടോ ഈ സ്ഥലമൊക്കെ? കുഞ്ഞാ? ഓക്കെ, പോവാണ്. ക്യാമറ ഹെൽമെറ്റിൽ വെച്ച് കേട്ടോ. നമുക്കിനി ഇവിടുന്ന് പോവാം. ഇന്ന് കൂടുതൽ ചാർലിനെ കുഞ്ഞിനെ നടത്തിക്കുന്ന പരിപാടിയൊന്നും ഇല്ല കേട്ടോ, കളിപ്പിക്കുന്ന പരിപാടിയൊന്നും ഇല്ല. എന്താ വെച്ചാൽ ഇവിടുന്ന് എവിടുന്ന് നിർത്താൻ പോലും ഒരു ഗ്യാപ്പ് ഇല്ല കേട്ടോ ശരിക്കും പറയുകയാണെങ്കിൽ. അയ്യോ, ബൈക്ക് കയറി തന്നെ എങ്ങനെയൊക്കെയാണ്. ഓക്കെ, അത്യാവശ്യം വെയിലായി കേട്ടോ. അപ്പോൾ ഇവിടെ എന്തോ പ്രാർത്ഥിക്കുന്ന സ്ഥലം കാണുന്നുണ്ട് ഇവർ. ഇങ്ങനെ ചില ചില സ്ഥലത്ത് ഇങ്ങനെ കാണാം കേട്ടോ, ചെറിയൊരു രീതിക്ക് എന്തോ ആക്കിയിട്ട് വിളക്കെല്ലാം കത്തിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. വെളിച്ചെണ്ണ പോലെ എന്തൊക്കെയോ കാണുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇവിടെ അത്യാവശ്യം ബ്ലോക്കാണ്. നമുക്കെന്തായാലും മുന്നോട്ട് പോയി നോക്കാം. മൊത്തം ലോറികളാണ് കേട്ടോ. ചാരുക്കുട്ടി പിടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ദേ അവിടെയൊക്കെ എന്തൊക്കെയോ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിന്റെ ഹൈലൈറ്റ് അപ്പോൾ കാറിന്നൊക്കെ കുറേ ചേട്ടന്മാരൊക്കെ നോക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് പോവാം.
അപ്പോൾ ഇതിലെ പോകുന്ന ഒട്ടുമിക്ക വണ്ടികളും തന്നെ നമ്മളെ വണ്ടീനെ നോക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴായിട്ട് എനിക്ക് തോന്നുന്നൊരു കാര്യമാണ്, ഈ ഒരു മലയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഈ മലയുടെയൊക്കെ ഏറ്റവും മുകളിൽ വരെ വീടുകളുണ്ട്, അതും റോഡും ഉണ്ട്, വീടുകളും റോഡും ഉണ്ട് കേട്ടോ. അതെങ്ങനെ അവരാക്കിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സൈഡിലോട്ട് നോക്കുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പേടി തോന്നും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോൾ വേണേലും വീഴാവുന്ന രീതിക്കുള്ള പാറകളാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ കുറച്ച് ഫ്രണ്ടിലായിട്ട് ഒരു ടണലുണ്ട്. ഞാൻ മുമ്പ് സൈക്കിൾ ഓടിച്ച് ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരു ടണലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അപ്പുറത്തെ സൈഡ് കാണുന്നത് പുഴയാണ്. ഈ ഒരു സൈഡാട്ടോ, ഈ ഒരു ഭാഗത്ത് കാണുന്നത് പുഴയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ ഒരു ടണലുണ്ടെന്നാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ടണൽ ദേ അവിടെ കാണുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് കുറച്ച് ദൂരെയാണ്. എന്താണേലും നമുക്ക് അങ്ങോട്ട് പോവാം. അതൊരു പുതിയ ടണലാന്ന് തോന്നുന്നു. കഴിഞ്ഞ വർഷം ഞാൻ സൈക്കിള് കഴിഞ്ഞ വർഷം നമ്മൾ വന്നപ്പം കറക്റ്റ് ആ ഒരു ടണലിൻ്റെ അകത്ത് കയറിയതും മഴ വന്നു. പിന്നെ അതിൻ്റെ അകത്ത് കുറേ സമയം നിന്നിട്ടൊക്കെയാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അത് ഇങ്ങോട്ടേക്കെല്ലാം നോക്കുമ്പം ഇവിടെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് പുഴയാന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് ഫ്ലഡ് ഉണ്ടാകുമ്പം റോഡ് പെട്ടെന്ന് പൊളിഞ്ഞു പോകും കേട്ടോ. ഈ മഴവെള്ളം കയറിയിട്ട് പുഴ കവിഞ്ഞൊഴുകി ഉരുളുപൊട്ടുമൊക്കെ ചെയ്യുന്ന കാരണം റോഡ് പെട്ടെന്ന് ഇവിടെ പോകും. കഴിഞ്ഞ വർഷം ഞാൻ വന്നപ്പം ഇവിടെ റോഡൊന്നും ഉണ്ടായിരുന്നില്ല ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ വണ്ടി ഏകദേശം ഒരു 10 കിലോമീറ്റർ സ്പീഡിൽ മാത്രമേ പോകുന്നുള്ളൂ കേട്ടോ, അതിൻ്റെ മുകളിലോട്ട് പോകുന്നില്ല. നമുക്ക് പതുക്കെ പതുക്കെ ഇങ്ങനെ പോവാം. അപ്പോൾ ഇവിടെ ഒരു ബോർഡുണ്ട് കേട്ടോ, മണാലി റൈറ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ അടുത്ത ഒരു ടണലിലോട്ട് കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. അയ്യോ, ഓക്കെ, ടണൽ നമ്പർ 11. ഇവിടെ എത്ര ടണൽ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. സോ നമ്മൾ 11-ാമത്തെ ടണലിലോട്ടാണ് കയറുന്നത് കേട്ടോ.
അപ്പോൾ ഓക്കെ, നമ്മൾ ഈ ടണലിൻ്റെ ഇപ്പുറം എത്തി കേട്ടോ. അതുപോലെ തന്നെ അത് അടുത്ത ടണൽ ഇവിടെ തുടങ്ങുവാണ്. Tunnel number 12, National Highway Authority of India tunnel number 12 എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടെല്ലാം നോക്കുമ്പോൾ കാണുന്നുണ്ടാവും കംപ്ലീറ്റ് മലകളാണ് കേട്ടോ. ഇതേ നമ്മളെ ചാരുവും കുഞ്ഞനും പേടിച്ചിരിപ്പുണ്ട്. എന്ത് പറ്റി, പേടിച്ചു പോയോ? അപ്പോൾ ഓക്കെ, ചാരുവും കുഞ്ഞനും ഇവിടെ ഉണ്ട് കേട്ടോ. ഭയങ്കര സൗണ്ടാണ്. അപ്പോൾ അതേ അങ്ങ് മുകളിലോട്ടൊക്കെ നോക്കുമ്പം ഇതൊക്കെ ഉരുൾ പൊട്ടി വന്ന സ്ഥലമാണ് കേട്ടോ ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ ഇവിടെയൊക്കെ വീടുകളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങ് മുകളിലൊക്കെ വീട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സ്ഥലത്ത് കുറേ കല്ലൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി കാണുന്നുണ്ടാവും. അതൊക്കെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലത്ത് ഉരുൾ പൊട്ടി വരുന്ന കല്ലാണ് കേട്ടോ. അപ്പോൾ ഇത് ഇവിടുന്നൊരു വെള്ളം പോകുന്ന സ്ഥലമാണിത്. ഈ കൂടി അവിടെ തന്നെയാണ് കേട്ടോ പുഴ പോകുന്നത്. ഓക്കെ, നമുക്ക് ഇവിടുന്ന് പതുക്കെ മുന്നോട്ടേക്ക് പോവാം. എന്തായാലും പോവാ കുഞ്ഞാ. അപ്പോൾ ഓക്കെ, നമ്മൾ അടുത്ത ടണലും കൂടി കഴിഞ്ഞു കേട്ടോ. ഇവിടെയൊന്നും ഒരു കടയും വെള്ളം കുടിക്കാനുള്ള ഒരു സ്ഥലം പോലും കാണില്ല, വളരെ കുറവാണ്. ഞാനാണെങ്കിൽ അലറി വിളിച്ചാട്ടോ സംസാരിക്കുന്നത്, കാരണം കാറ്റിൻ്റെ സൗണ്ട് കൊണ്ട് എൻ്റെ സംസാരം കേൾക്കില്ല. എൻ്റെ സൗണ്ടാണെങ്കിൽ കുറേ കുഞ്ഞു സൗണ്ടാണ്, അതുകൊണ്ട് കാറ്റിൻ്റെ സൗണ്ടേ കേൾക്കുള്ളൂ. അതുകൊണ്ട് അലറി അലറിയാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെയൊക്കെ മണ്ണിടിച്ചിൽ ആയത് കാരണം ഒരു വല പോലെ അവർ ഇട്ടിട്ടുണ്ട്. അതായത് മല കംപ്ലീറ്റ് ഒരു വല വെച്ചിട്ട് ഇങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അഥവാ കല്ലൊക്കെ ഉരുണ്ടിട്ട് റോഡിലോട്ട് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ അത് ടണൽ നമ്പർ 13, 13-ാമത്തെ ടണലിലോട്ട് കയറി.
അപ്പോൾ അതേ നമ്മൾ വീണ്ടും ടണൽ കഴിഞ്ഞ കേട്ടോ. അയ്യോ, അപ്പോൾ ഞാൻ കഴിഞ്ഞ വർഷം വന്ന സമയത്ത് ഇപ്പം നമ്മൾ കയറിയ ടണലിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതിലെ വണ്ടി കയറ്റി വിടത്തില്ലായിരുന്നു കേട്ടോ. ഞാൻ ഈ ഒരു റോഡിൽ കൂടിയാണ് പോയത്. അപ്പോഴത്തേ നമ്മൾ വേറൊരു ടണലിലോട്ട് കയറിയിട്ടുണ്ട്. അധികം വെട്ടവും വെളിച്ചമൊന്നും ഇല്ല കേട്ടോ. കാണുമ്പോൾ തന്നെ ഒരു ഭീതി തോന്നിപ്പിക്കുന്നുണ്ട്, പേടി തോന്നിപ്പിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ മുകളിലോട്ടൊക്കെ നോക്കുമ്പോൾ അയ്യോ, ഒരു കൊള്ളസങ്കേതത്തിൽ വന്ന സെറ്റപ്പാണ് കേട്ടോ. ഇത് ഒരുപാട് വർഷം പഴക്കമുള്ള ടണലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വലിയ വെട്ടമോ കാര്യങ്ങളോ ഒന്നുമില്ല. റോഡാണെങ്കിൽ പൊളിഞ്ഞിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഒരുപാട് വണ്ടികളുണ്ട്, നിറച്ച് വണ്ടിയാണ്. ഈ ടണൽ ഫുള്ളായിട്ട് വണ്ടി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ നമ്മൾ ഇത്രയും സമയമായിട്ട് ഏകദേശം 10 കിലോമീറ്റർ മാത്രമേ ഓടിച്ചിട്ടുള്ളൂ വണ്ടി. അപ്പോൾ നമ്മളൊരു ടണല് പാസ് ചെയ്തു. ഒരു പഴയൊരു ടണലാണ് തോന്നുന്നത് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ വീഴുന്നുണ്ട്. അതായത് ഈ പാറയുടെ ഉള്ളിൽ കൂടി ആയത് കാരണം മുകളിൽ നിന്ന് ഉറവയായിട്ട് വെള്ളം നമ്മുടെ ദേഹത്തോട്ട് വീഴുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് പതുക്കെ മുന്നോട്ടേക്ക് തന്നെ പോവാം. അപ്പോൾ നമ്മൾ കുറേ കൂടി ഫ്രണ്ടിലോട്ട് വന്നു കേട്ടോ. കുഞ്ഞ നല്ല ഉറക്കമാണ് ഇതിൻ്റെ അകത്ത് കിടന്നിട്ട്. കുഞ്ഞാപ്പിളി ഉറങ്ങുവാണോ? ചാർലി ദേ എണീറ്റിരിപ്പുണ്ട്. അപ്പോൾ ദേ ചുറ്റിലും മലയാണ് കേട്ടോ. ദേ ഒരുപാട് റൈഡേഴ്സൊക്കെ പോകുന്നുണ്ട് കേട്ടോ. കേരളത്തിൽ നിന്നുള്ള ആരും ഞാൻ ഇതുവരെ കണ്ടില്ല. കർണാടകത്തിൽ നിന്നൊക്കെ തമിഴ്നാട്ടിൽ നിന്നും കുറേ പേരെ കണ്ടായിരുന്നു കേട്ടോ. മുകളിലോട്ട് പോകുമ്പം കേരളത്തിലുള്ള ആരെങ്കിലൊക്കെ കാണുമായിരിക്കും. ഓക്കെ, കംപ്ലീറ്റ് മലയുടെ നടുക്കാണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. രണ്ട് സൈഡിലും റോഡും പുഴയും സൈഡിൽ കൂടി പോകുന്നുണ്ട്. സോ കാഴ്ചകളൊക്കെ മാറി മാറി തുടങ്ങി കേട്ടോ. ഇവിടെയൊന്നും മഞ്ഞൊന്നും കാണുന്നില്ല. കുറേ കൂടി മുകളിലോട്ട് പോകുമ്പോൾ മഞ്ഞുണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. നമുക്ക് എന്താണേലും മഞ്ഞ് കാണുമായിരിക്കും. ചാരിക്കുട്ടി പോവാ. ഓക്കെ, ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ചും കൂടി ഒരു 40 കിലോമീറ്റർ കൂടി പോകണമായിരിക്കും നമ്മൾ മണാലി എത്താനായിട്ട്. എന്താ പറയുക, വളരെ സ്ലോ ആയിട്ടാണ് കേട്ടോ പോകുന്നത്. നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ പോവാം. മണാലിയിൽ മുമ്പ് സ്റ്റേ ചെയ്ത കുറേ പേരൊക്കെ എനിക്ക് അറിയാം കേട്ടോ. പറ്റുവാണെങ്കിൽ ഞാൻ ചിലപ്പോൾ അങ്ങോട്ടേക്ക് പോകും, അവരൊക്കെ ഉണ്ടെങ്കിൽ. ഒരു തവണ വന്ന കാരണം എനിക്ക് റൂട്ടൊക്കെ നന്നായിട്ട് അറിയാം കേട്ടോ.
അപ്പോൾ മലയുടെ മുകളിൽ കൂടെയൊക്കെ പരുന്തൊക്കെ ഇങ്ങനെ വട്ടം വിട്ട് കറങ്ങുന്നൊക്കെ ഉണ്ട് കേട്ടോ. മല ഇങ്ങനെ കമ്പി വെച്ചിട്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ മൊത്തത്തിൽ, അത് ഇങ്ങോട്ടേക്ക് പൊട്ടി വീഴാതിരിക്കാൻ. അത് ചെറിയ കല്ലൊക്കെ ചിലപ്പം തെറിച്ച് തെറിച്ച് റോഡിലോട്ട് വീഴും. അങ്ങനെ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇവരിങ്ങനെ ചെയ്യുന്നത്. ദേ ഈ ഒരു മല കംപ്ലീറ്റ് ഇങ്ങനെ നെറ്റ് വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതെ അവിടെ ഒരു സൈൻ ബോർഡും ഉണ്ട് കേട്ടോ. പാറ ചിലപ്പോൾ വീഴുമെന്ന്. നമുക്ക് ഇവിടെ നിൽക്കണ്ട, വന്ന് നിർത്തിയ സ്ഥലം കൊള്ളാം എന്താണെങ്കിലും. ഓക്കെ, നമുക്ക് ഇവിടുന്ന് എവിടെ നിന്ന് നിർത്തി വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ. മാക്സിമം വേഗം ഓടിച്ചോടിച്ച് പോകണം. എപ്പോൾ വേണേലും അപകടങ്ങളൊക്കെ സംഭവിക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറേ കല്ലൊക്കെ ഇങ്ങനെ വീണ് വീണുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, ചെറിയ ചെറിയ പൊടിക്കല്ലുകളായിട്ട്. അപ്പോൾ ഇതേ നമ്മൾ കുറച്ച് ദൂരം ഫ്രണ്ടിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെ സൈഡിലായിട്ട് വണ്ടി നിർത്തിയിട്ടാണുള്ളത്. നിങ്ങൾ കാണുന്നുണ്ടാവും, എവിടെ നോക്കിയാലും മലയാണ്. ഇതേ ഒരു പശു വരുന്നുണ്ട്. മിക്കവാറും ചാർലി ഇപ്പം കുറച്ച് ബഹളം ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. ഇതേ ചാർലിയും കുഞ്ഞനും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഫ്രണ്ടിൽ കാണുന്നതൊക്കെ ആപ്പിൾ മരമാണ് കേട്ടോ. ഇതിനകത്ത് ആപ്പിൾ ഉണ്ടാവുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ആപ്പിളിൻ്റെ സീസൺ അല്ല. മിക്കവാറും ഒരു കൊര ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ചാർലി ബഹളാക്കല്ലേ? ചാർലി ബഹളമാക്കുന്നില്ല. പശു എന്നൊക്കെ പറഞ്ഞാൽ ഒന്നൊന്നര പശുവാണ് കേട്ടോ, ഭയങ്കര വലിപ്പം. ഓക്കെ, ഇതിൻ്റെ അകത്ത് എന്തോ ഉണ്ടായി നിൽപ്പുണ്ട് കേട്ടോ. ആപ്പിൾ തന്നെയാന്ന് തോന്നുന്നു. നമുക്ക് ജസ്റ്റ് പോയി നോക്കാം അവിടെ. ചാരുക്കുട്ടി, ചാരുക്കുട്ടി. അപ്പോൾ ദേ ഇവിടെ മരത്തിൽ ഓരോന്നൊക്കെ കാണുന്നുണ്ട്. ഇതിൻ്റെ സീസൺ അല്ലെന്ന് തോന്നുന്നു. ഇതാണ് കേട്ടോ, ഇത് ആപ്പിളല്ല, ഇത് ആപ്പിൾ കണക്കത്തെ വേറെ എന്തോ ഒരു സാധനമാണ്. ആർക്കെങ്കിലും അറിയെങ്കിലും കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് മനസ്സിലാകുന്നില്ല ഇതെന്താന്ന്. എനിക്ക് തോന്നുന്നത് മറ്റേ ചെറിയ എന്തോ ഒരു സൈസ് ആപ്പിളാണ് കേട്ടോ. ഓക്കെ, നമുക്ക് കുഞ്ഞിനെയും ചാർലിനെയും ഒന്ന് ഇങ്ങോട്ടേക്ക് പുറത്തേക്ക് ഇറക്കാം. ഓക്കെ, നമുക്കിത് കളയാം കേട്ടോ. എന്തോ പക്ഷി എന്തോ കടിച്ചിട്ടുണ്ട് അതിൽ. ഓക്കെ, ഇവിടെയൊന്നും പശുവിനൊന്നും കെട്ടത്തൊന്നുമില്ല കേട്ടോ. അതേ എല്ലാവരും ഫ്രീ ആയിട്ടിങ്ങനെ ഫ്രീഡത്തോടെ നടക്കുവാണ്. കാരണം അപ്പോൾ ഇതൊക്കെ നാട്ടിലെ പശു കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പം എല്ലാവരും കൂടിയും ഇങ്ങോട്ടേക്ക് വരും. ഓക്കെ, വാ ചാർലി ഇറങ്ങ്. നമ്മൾ രണ്ടുപേരെയും നിലത്ത് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുഞ്ഞൻ ബഹളം ഉണ്ടാക്കാൻ തുടങ്ങും. വണ്ടിയിലാണെങ്കിൽ കുഞ്ഞൻ ബഹളം ഉണ്ടാക്കില്ല. ഓക്കെ, നമ്മൾ ഇപ്പഴൊക്കെ എന്തൊക്കെയോ കൃഷി കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്താണെന്ന് ജസ്റ്റ് നോക്കിയിട്ട് വരാം. ഇങ്ങോട്ടേക്ക് ഒരുപാട് സംഭവങ്ങളൊക്കെ, ഫ്രൂട്ട്സൊക്കെ ഒരുപാടുണ്ട്. മുന്തിരി, ആപ്പിള്, ഓറഞ്ച് അങ്ങനെയൊക്കെ ആയിട്ട്. ഇത് മറ്റേ സബർജില്ലയാന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ഇവിടേക്ക് ഒരുപാട് ചെടി കാണുന്നുണ്ടാവും. ഇതൊക്കെ നമ്മളെ പൊമിഗ്രനേറ്റ് എന്നൊക്കെ പറയുന്ന ചെടിയാണ് കേട്ടോ. ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോൾ അങ്ങനെയാണ് കണ്ടത്. പൊമിഗ്രനേറ്റ് എന്നാണ് ഇപ്പോൾ കാണിച്ചത്. ഇതേ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതൊക്കെ ഇപ്പം ജ്യൂസൊക്കെ ആക്കാൻ പറ്റിയ ചെടിയാണ് കേട്ടോ. ഇതേ ഒരുപാട് അതിൻ്റെ തോട്ടമുണ്ട് ഇവിടെ. ഒരു റെഡ് പൂവാണ് ഇതിന് വരുന്നത്.
ഇതേ ഒരുപാടുണ്ട് കേട്ടോ. നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ചാൽ അവിടെ വേലി വെച്ച്, കമ്പി വേലി വെച്ച് അടച്ചേക്കുവാണ്. ചാർലി അവിടെ നിന്ന് പശുവിനെ പേടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഏ ചാർലി എന്ത് പറ്റി? ചാർലിയും കുഞ്ഞ്, ഓ ഇവിടെ വന്നിട്ട് അടി വാങ്ങും മിക്കവാറും. കുഞ്ഞനും ചാർലി ഇതേ ഇവിടെ അടങ്ങി ഒതുങ്ങി ഇരിപ്പുണ്ട്. അടങ്ങി ഒതുങ്ങി എന്ന് പറയാൻ പറ്റില്ല, ഇരിപ്പുണ്ട്. ഓക്കെ ചാർലി, ഓക്കെ ഇവിടെ അത്യാവശ്യം വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല വെയിൽ ആയിട്ടുണ്ട്, നമ്മൾ അതുകൊണ്ട് ഇവിടെ നിർത്തിയേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് നമ്മൾ പോകാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചാർലി കൊരക്കല്ല, ചാർലി എല്ലാവരും വിളിച്ചു കൂട്ടുന്ന എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ കാണാൻ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടാവും, നോക്കിക്കോളൂ. ഹായ്. അപ്പോൾ ദേ ഒരു ചേട്ടൻ ടാറ്റയ്ക്ക് തന്നിട്ട് പോയി കേട്ടോ. അപ്പോൾ ഓക്കെ, ഇനി നമ്മൾ ഇവിടെ നിന്നൊരു 30 കിലോമീറ്റർ കൂടി പോവുകയാണെങ്കിൽ മണാലി എത്തും, പ്രോപ്പർ മണാലി എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നിനി നമ്മൾ ഇനി സ്റ്റേ ചെയ്തിട്ട് നാളെ മാത്രമേ മണാലിയിലേക്ക് പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ ഇവിടെ സ്റ്റേ കണ്ടുപിടിക്കണം. അപ്പോൾ ഈ വീഡിയോയുടെ ബാക്കി നമുക്ക് അടുത്ത ദിവസത്തെ വീഡിയോയിൽ കാണാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.